സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025-ലെ ആ ഓണം ബമ്പർ സൗഭാഗ്യം ആർക്കായിരിക്കും? അത്തരത്തിൽ 2025-ൽ ബമ്പർ യോഗമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഓരോ ഓണക്കാലവും മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുടെയും ആഘോഷത്തിന്റെയും ദിനങ്ങളാണ്. ഒപ്പം ജീവിതത്തിൽ വലിയ ഭാഗ്യം നേടാനുള്ളൊരു ഭാഗ്യപരീക്ഷ കൂടിയാണ് ഓണം ബമ്പർ എന്ന് പറയുന്നത്. കോടികളുടെ സമ്മാനം ആരെ തേടി വരും എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കുവാൻ സാധിക്കില്ലെങ്കിലും ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ സ്ഥാനവും സഞ്ചാരവും വിലയിരുത്തിക്കൊണ്ട് ഭാഗ്യം തെളിയാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരെ നമുക്ക് കൃത്യമായി കണ്ടെത്തുവാൻ സാധിക്കും. 2025-ലെ ഓണം ബമ്പർ നറുക്കെടുക്കുന്ന ആ ഒരു സമയത്തിലെ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് അന്നേ ദിവസത്തെ നറുക്കെടുക്കുന്ന ആ ഒരു സമയത്തെ ഗ്രഹസ്ഥിതി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തുടർന്നങ്ങോട്ട് ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയൊരു പരിവർത്തനം, ഒരു സമ്പന്ന യോഗം, ഒരു കോടീശ്വര യോഗം കൈവരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഓണം ബമ്പർ തിരഞ്ഞെടുപ്പ് ദിവസത്തിലെ ആ ഒരു സമയത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ, ഗ്രഹനില പരിശോധിക്കുമ്പോൾ ലഗ്നാധിപനായ ശനി മൂന്നാം ഭാവത്തിലും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ രാഹുവും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ ബുധൻ ഉച്ചനായി സൂര്യനോടൊപ്പം നിൽക്കുന്നതും അപ്രതീക്ഷിത ധനലാഭത്തിനുള്ള അതിശക്തമായ യോഗം ചില നക്ഷത്രക്കാരിൽ നമുക്ക് അത് കാണിക്കുന്നുണ്ട്. ധനകാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടി രാഹു നിൽക്കുന്ന ധനസ്ഥാനത്ത് കൃത്യമായി പതിയുന്നത് ലോട്ടറി തുടങ്ങിയ മഹാഭാഗ്യങ്ങളിൽ നിന്ന് ഭാഗ്യം കടന്നു വരുന്ന സാധ്യതയെ ബലപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ഗ്രഹസ്ഥിതി നമ്മൾ പരിശോധിച്ചു കഴിയുമ്പോൾ ഞാനിനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് 2025-ലെ ഓണം ബമ്പർ നേടുന്നതിനുള്ളൊരു സുവർണാവസരമായിരിക്കും. ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ ഒന്നാമത്തെ വിഭാഗം കുംഭക്കൂറുകാരാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല്. പൊതുവിൽ അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രക്കാര് ഈ വർഷത്തെ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. അതായത് 2025-ലെ ഓണം ബമ്പർ തിരഞ്ഞെടുക്കുന്ന അന്നു മുതൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക സാധ്യതകൾ, ഉയർച്ച, വളർച്ച ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ യോഗം കാണുന്നുണ്ട് നമ്മുടെ ജ്യോതിഷപ്രകാരം ഗ്രഹനിലയൊക്കെ പരിശോധിക്കുമ്പോൾ. ഈ വർഷത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരെന്ന് തന്നെ നമുക്ക് ഇവരെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും. നറുക്കെടുപ്പ് സമയത്തെ ഗ്രഹനില പ്രകാരം നിങ്ങളുടെ രാശിയിൽ രാഹു നിൽക്കുകയാണ്. അവിടേക്ക് വ്യാഴത്തിന്റെ ശുഭ ദൃഷ്ടി വന്നു ചേരുന്നുണ്ട്. ഇത് അപ്രതീക്ഷിത ധനയോഗത്തിന് വഴിവെക്കും. എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും ആ ഒരു ദിനം കടക്കുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ കടത്തിൽ നിന്നൊക്കെ എന്തോ ഒരു മാജിക് സംഭവിച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് മോചനം സിദ്ധിക്കും. സാമ്പത്തികമായി വളരെ വലിയ ഉയർച്ചയിലേക്ക് നടന്നെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഒരു പക്ഷേ ആ ഒരു ഭാഗ്യം ഈ ഒരു ഓണം ബമ്പർ നിമിത്തമായിരിക്കാം, അല്ലെങ്കിൽ ഓണത്തിനോടനുബന്ധിച്ച് ലോട്ടറി ഭാഗ്യത്തിലൂടെ ആയിരിക്കാം. ഇനി നിങ്ങൾ ലോട്ടറി ഒന്നും എടുത്തില്ലെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് ഞാൻ ഈ പറഞ്ഞ നാളുകാർക്ക് എന്തോ ഒരു സൗഭാഗ്യം വരാനിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഈ നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരിലൂടെ ഒരു സൗഭാഗ്യം നിങ്ങളുടെ വീട് തേടി വരുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ നാളുകാരുടെ ചില ഭാഗ്യ നമ്പറുകളുണ്ട്. 4, 8, 3 എന്നിങ്ങനെയാണ് ഭാഗ്യ നമ്പറുകൾ. ഈ നമ്പർ വരുന്ന ടിക്കറ്റുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് 48, 34, 83, 448 ഇങ്ങനെ കോമ്പിനേഷൻ വരികയാണ്. ഇങ്ങനെയുള്ള നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നതും അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 3 അക്കങ്ങളുടെ കോമ്പിനേഷൻ വരുന്ന രീതിയിലുള്ള നമ്പറുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭാഗ്യത്തെ നേടിത്തരും എന്നുള്ളതാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് ഈ നമ്പറുകൾ നിങ്ങൾക്ക് ഭാഗ്യത്തെ സമ്മാനിക്കാൻ പോകുന്ന നമ്പറുകളാണ്. അപ്പൊ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായിട്ടുള്ള 4, 8, 3 ഈ നമ്പറുകൾ അവസാനം വരുന്നതോ അല്ലെങ്കിൽ ആവർത്തിച്ച് വരുന്നതോ ഇടകലർന്നു വരുന്നതോ ഒക്കെ ആയിട്ടുള്ള നമ്പറുകൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് വിജയ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾ ലോട്ടറികളൊക്കെ എടുപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള ഭാഗ്യ പരീക്ഷകളിൽ അവരെ പങ്കെടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്ര വിഭാഗം മിഥുനക്കൂറുകാരാണ്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാൽ, അതായത് മകയിരം തിരുവാതിര പുണർതം, ഈ 3 നക്ഷത്രക്കാര്. ഇവർക്കും ഈ ഓണം ബമ്പർ നറുക്കെടുപ്പിന് ശേഷം എന്തോ ഒരു വലിയ വിജയവും ഭാഗ്യവും ഇവരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ദേവഗുരുവായ വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാലയളവില്. ഇതിനെ നമ്മൾ ജന്മവ്യാഴം എന്ന് പറയും. കേട്ട് കഴിഞ്ഞാൽ അല്പം മോശപ്പെട്ടൊരു സമയമാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വ്യാഴം ഭാഗ്യദായകനായി മാറാൻ പോവുകയാണ്. വ്യാഴത്തിന്റെ ശുഭത്വം നിങ്ങളെ ഭാഗ്യ വഴിയിലേക്ക് വഴിമാറ്റിവിടും. ചിന്തിക്കാതെയുള്ള സകല വഴികളിലൂടെയും നിങ്ങൾക്ക് പണം വന്നു ചേരും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഉപ്പ് ചിരട്ട എടുത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണ് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്, എനിക്കെന്ത് ഭാഗ്യം വരാനാണ്. പക്ഷേ ഓണം ബമ്പർ നറുക്കെടുപ്പ് കഴിയുന്ന ആ ഒരു സമയത്തിന് ശേഷം, അത് നിങ്ങൾക്ക് ഈ ലോട്ടറി അടിച്ചോ അടിച്ചില്ലയോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം, പക്ഷെ ആ ഒരു സമയത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു അപ്രതീക്ഷിതമായ സൗഭാഗ്യം വളരെ മാജിക്കലി നടക്കും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ നടക്കും. ലോട്ടറി എടുക്കുന്ന സന്ദർഭത്തിൽ ഈ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിച്ചു കഴിഞ്ഞാലും ഭാഗ്യത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കും. മാത്രമല്ല ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 3, 5, 6 എന്നിങ്ങനെ സംഖ്യകളാണ്. ഇത് ഇടകലർന്ന് വരുന്ന കോമ്പിനേഷനുകൾ. ഇപ്പോൾ 35, 56, 65, 63, 356, 653 ഇങ്ങനെയൊക്കെ വരുന്ന കോമ്പിനേഷനുകൾ സെലക്ട് ചെയ്യുന്നതും, അതിപ്പോ ഓണം ബമ്പർ എന്നുള്ളതല്ല കേട്ടോ, ഏതൊരു ലോട്ടറി ടിക്കറ്റ് ആയിരുന്നാലും ഈ ഒരു സമയം തിരഞ്ഞെടുക്കുന്നത് നിങ്ങളിലെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ബുധന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനമുള്ള ഈ നമ്പറുകൾ മിഥുന രാശിക്കാരെ വലിയ വിജയത്തിന്റെ പടവുകളിലേക്ക് കടത്തിവിടും. മൂന്നാമത്തെ രാശിക്കാര് കന്നി രാശിക്കാരാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്തിര അരചേരുന്ന രാശികൾ, അല്ലെങ്കിൽ ഉത്തരം അത്തം ചിത്തിര ഈ മൂന്ന് നക്ഷത്രക്കാര്. നിങ്ങളുടെ ജന്മരാശിയിൽ ഭാഗ്യാധിപനായ ബുധൻ ഉച്ചനായി സൂര്യനോടൊപ്പം നിൽക്കുകയാണ്. ഇത് അതിശക്തമായ ബുധാദിത്യ യോഗം സമ്മാനിക്കും. ഇത് പ്രശസ്തിയും അംഗീകാരവും വലിയ സാമ്പത്തിക വർധനവും ഭാഗ്യവും നിങ്ങൾക്ക് നേടിത്തരും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ലോട്ടറികളിൽ നിന്നൊക്കെയുള്ള ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ നാളുകാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം എടുക്കുന്നതോ ഈ നാളുകാരൻ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിക്കുന്നതോ കൂടുതൽ ഗുണം ചെയ്യും. 5, 1, 9 എന്നിങ്ങനെ ഉള്ള സംഖ്യകളാണ് കന്നിരാശിക്കാരുടെ ഭാഗ്യസംഖ്യകൾ. ഉദാഹരണത്തിന് 15, 59, 95, 91, 519, 159, 915 ഇങ്ങനെ സംഖ്യകളുടെ കോമ്പിനേഷൻ. കാരണം സംഖ്യാശാസ്ത്രം അനുസരിച്ച് ബുധന്റെയും അതുപോലെ സൂര്യന്റെയും സ്വാധീനം ഈ സംഖ്യകളിൽ കൂടുതലായി കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യും. നാലാമത്തെ രാശി വൃശ്ചിക കൂറുകാരാണ്. വിശാഖ അവസാനകാല അനിഴം തൃക്കേട്ട നക്ഷത്രക്കാര്. കാരണം നറുക്കെടുക്കുന്ന അതേ ദിവസം ആ ഒരു സമയം ചന്ദ്രൻ നിങ്ങളുടെ രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് മാനസിക സന്തോഷവും നേട്ടങ്ങളും നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ ബുധൻ ഉച്ചനായി സൂര്യനോടൊപ്പം നിൽക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് തന്നെ ചെറിയ മുതൽ മുടക്കിൽ നിന്ന് വലിയ ലാഭം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ലോട്ടറിയിലൂടെ ആയിരിക്കാം. സുഹൃത്തുക്കളുമായി ചേർന്നോ അല്ലാതെയോ സ്വന്തമായോ ഒക്കെ തന്നെ ലോട്ടറി എടുക്കുന്നത് അല്ലെങ്കിൽ ഭാഗ്യ പരീക്ഷകളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് വിജയത്തെ സമ്മാനിക്കും. 2, 9, 5 എന്നിങ്ങനെ സംഖ്യകളാണ് ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത്. 29, 95, 52, 295, 925, 592, 529 ഇങ്ങനെ സംഖ്യകളുടെ കോമ്പിനേഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയസാധ്യത വളരെ കൂടുതലാണ്. ചൊവ്വയുടെയും ചന്ദ്രന്റെയും ബുധന്റെയും സ്വാധീനം ഈ സംഖ്യകളിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഞാൻ ഈ നക്ഷത്രങ്ങളിൽ പറയാതുള്ളവർക്കും ഞാൻ ഈ പറഞ്ഞവർക്കും ചില പൊടിക്കൈകൾ കൂടി ചെയ്താൽ നിങ്ങളുടെ ഭാഗ്യം വളരെ വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര് അല്ലാതുള്ളവർക്കും നിങ്ങളുടെ പ്രാർത്ഥന, അതുപോലെ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ, ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഭാഗ്യ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി എടുക്കുന്നതിന് മുൻപോ എടുത്തു കഴിഞ്ഞതിന് ശേഷമോ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഭാഗ്യവർദ്ധനവിന് എല്ലാ വെള്ളിയാഴ്ചയും മഹാലക്ഷ്മിക്ക് നെയ്വിളക്ക് കൊളുത്തിയ ശേഷം താമരപ്പൂവ് സമർപ്പിച്ചുകൊണ്ട് ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്ന മന്ത്രം 11 വട്ടം ഭഗവതിയുടെ മുന്നിൽ നിങ്ങൾ ജപം ചെയ്യേണ്ടതാണ്. ഇത് നിരന്തരം ജപിച്ചു വരിക. ഈ ഒരു ഓണം ബമ്പർ എന്നുള്ളതല്ല, നിങ്ങൾ ഏത് ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ. അതിനോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസങ്ങൾ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വ്യാഴപ്രീതി, അതിലൂടെ മഹാവിഷ്ണുവിന്റെ പ്രീതി, തന്നിമിത്തം മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും അതിലൂടെ സാമ്പത്തിക സമൃദ്ധിയും നമുക്ക് കൈവരിക്കുവാൻ സാധിക്കും. ഇനി ഭാഗ്യവർദ്ധനവിന്, ധനവർദ്ധനവിന് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കൾ, അത് ധനമായിരുന്നാലും എന്തായിരുന്നാലും അർഹരായ ആളുകൾക്ക് ദാനം ചെയ്യുക. ഈ ദാനം ചെയ്യുന്നതും വലിയ സൗഭാഗ്യത്തെ നമുക്ക് നേടിത്തരും. ഇനി നമ്മളിങ്ങനെ എടുത്ത ആ ഒരു ടിക്കറ്റ് ഉണ്ടല്ലോ, തുളസി ഇലയ്ക്കൊപ്പം നമ്മൾ നമ്മുടെ പേഴ്സിലോ ധനം സൂക്ഷിക്കുന്ന ഭാഗത്തോ അലമാരയിലോ സൂക്ഷിക്കുന്നത് ധനാകർഷണത്തിന് ഏറ്റവും ഉത്തമമായ ഒരു രഹസ്യ കർമ്മമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ മനസ്സിലാക്കിയത് ആ ഒരു ലോട്ടറി ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഭാഗ്യം ഏറ്റവും കൂടുതൽ ആർക്കാണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത് ഈ ഒരു ലോട്ടറി ടിക്കറ്റ് മാത്രമല്ല, മറ്റ് ഏത് വഴിയിലും ഇവർക്ക് ഭാഗ്യം ആ ഒരു സമയം കടക്കുന്നതോട് കൂടിയിട്ട് ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പൊ അത്തരം ജ്യോതിഷ സാധ്യതകളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഭാഗ്യപരീക്ഷണത്തിൽ അമിതമായിട്ടുള്ള ആവേശം കാണിക്കാണ്ട് ഒരു വിനോദം എന്ന നിലയിൽ നിങ്ങൾ ഇത്തരം ടിക്കറ്റുകളൊക്കെ എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം ലോട്ടറി തുടങ്ങിയ ടിക്കറ്റുകൾ എടുക്കുന്നത് പിന്നീട് ഒരു അഡിഷനായൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ഇതിൽ പങ്കെടുക്കുക. തീർച്ചയായും വിജയം നിങ്ങൾക്ക് അനുകൂലമാകട്ടെ. ഞാനും പ്രാർത്ഥിക്കുകയാണ്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.